അറുപതാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ കേരളത്തിന്റെ അപജയങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് നഷ്ടമാവുന്ന കാർഷിക സംസ്കാരമാണ്. ഉത്തരേന്ത്യൻ തൊഴിലാളികളില്ലെങ്കിൽ നെല്ല് വിളയാത്ത പാടങ്ങളായി നമ്മുടെ കൃഷിഭൂമി മാറുന്നു. വിത്തുപാട്ടിനും കൊയ്ത്തുപാട്ടിനും ഇപ്പോൾ ബംഗാളി ഈണമാണ്.
অমর শিল্পী তুমি কিশোর কুমার, তোমাকে জানাই প্রণাম। অমর শিল্পী তুমি কিশোর কুমার, তোমাকে জানাই প্রণাম। বহু ভালোবাসা দিয়ে শোনালে তুমি গভীর প্রেমের কত দাম, মিলনের আনন্দ বিরহের বেদনা মানুষকে করলে যে দান।
Keralapiravi ദിനത്തിൽ അടാട്ട് ചാത്തൻകോൽ പടവിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഏക്കർ കണക്കിനുള്ള പാടശേഖരത്തിൽ ഞാറുനടിയിലാണ്. വിവിധ വയലുകളിൽ ഞാറ് നടുന്നുണ്ട്. പക്ഷേ മലയാളികളല്ല. നൂറിൽ പരം വരുന്ന ബംഗാളി സംഘമാണ് പണിയെടുക്കുന്നത്. ഇവരെ ലഭ്യമാകാൻ വൈകിയത് മൂലം ഞാറുനടിയിലും വൈകാൻ കാരണമായെന്ന് കൃഷിയുടമകൾ പറയുന്നു.
আজকের শিল্পীরা কান্না ছাড়া মেটাবে সে কিসের সাধ, তোমাকে জানাই
രാവിലെ ആറു മണിക്ക് പാടത്തിറങ്ങിയാൽ ഇരുട്ട് വീഴുന്നതുവരെ ഇവർ ജോലി ചെയ്യും. കൂലി തൊള്ളായിരം കൊടുത്താലും ആളെ കിട്ടാനുണ്ടല്ലോ എന്നതാണ് കൃഷിയുടമകൾക്ക് ആശ്വാസം. ഏതാനും വർഷം മുമ്പ് വരെ ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായിരുന്നില്ല. വിത്ത് വിതയ്ക്കാനും ഞാറ് നടാനും കൊയ്യാനുമെല്ലാം പ്രദേശവാസികൾ നിരവധിയായിരുന്നു. അടാട്ട് ചാത്തൻകോൽ പടവ് ഒരു ഉദാഹരണം മാത്രമാണ്.
সারাটি পৃথিবী জুড়ে তোমার গানের সুরে ছড়ালে যে ভারত মায়ের নাম, তোমাকে জানাই প্রণাম।
ജില്ലയിൽ കൃഷിയിടങ്ങൾ ചുരുങ്ങുന്നു. ഹെക്ടർ കണക്കിന് വയലുകൾ നികത്തിക്കഴിഞ്ഞു. തരിശു കിടക്കുന്ന വയലുകൾ നിരവധി. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മണ്ണിൽ കൃഷി എന്തിന് എന്ന ചിന്തയാണ് പലരെയും പിന്തിരിപ്പിക്കുന്നത്. കൃഷി നടത്തേണ്ട ബുദ്ധിമുട്ടുകളാണ് മറ്റൊരു വിഭാഗത്തിനുള്ളത്.
অমর শিল্পী তুমি কিশোর কুমার, তোমাকে জানাই প্রণাম।
വിളകൾക്ക് വിപണിയിൽ മതിയായ വില ലഭിക്കുന്നില്ല എന്നത് യഥാർത്ഥ കർഷകനെ ആശങ്കയിലാഴ്ത്തുന്നു. ഇതെല്ലാം മറികടന്ന് കൃഷി ചെയ്യുന്നവരെ വരൾച്ചയും കൃഷിനാശവും വലയ്ക്കുന്നു.
বহু ভালোবাসা দিয়ে শোনালে তুমি গভীর প্রেমের কত গান, মিলনের আনন্দ বিরহের বেদনা মানুষকে করলে যে দান।
ഇതോടെ അതിർത്തി കടന്നെത്തുന്ന അരിയും പച്ചക്കറിയും ആശ്രയിക്കേണ്ട സ്ഥിതിയുമായി. ഭൂരിഭാഗം പേരും കൃഷി ചെയ്യാൻ തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. കൃഷിപ്പണിക്ക് ആളെ കിട്ടാനുമില്ല. ബംഗാളികൾ ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യക്കാരാണ് വിത്തെറിഞ്ഞും കൊയ്തും പാടങ്ങളെ സജീവമാക്കുന്നത്. ഐക്യ കേരളത്തിന്റെ അറുപതാം പിറന്നാൾ ദിനത്തിൽ പാടത്ത് നിന്നുയരുന്ന ബംഗാളി പാട്ടുകൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
আজকের শিল্পীরা কান্না ছাড়া করে মেটাবে সেই গানের স্বাদ।
നഷ്ടമാകുന്ന കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ.
সারাটি পৃথিবী জুড়ে তোমার গানের সুরে ছড়ালে যে ভারত মায়ের নাম, তোমার।
T C V Thrissur.